ഹലോ, നമസ്കാരം. kannurvision ചാനലിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കൊസ്രാക്കുള്ളിയുടെ പുതിയ അധ്യായത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ നവീൻ പരങ്കാവ്. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത്, നമ്മൾ കഴിഞ്ഞ തവണയൊക്കെ നമ്മൾ തലശ്ശേരി ഭാഗത്തൊക്കെ എപ്പിസോഡ് ഷൂട്ട് ചെയ്തത്. ഇപ്പോൾ നമ്മൾ കണ്ണൂർ തന്നെയാണ്. കണ്ണൂർ തോട്ടടയുള്ള SN കോളേജിൻ്റെ തൊട്ടരികിലായിട്ട് നിൽക്കുകയാണ്. അതായത് ഇവിടെ പിന്നെ കണ്ണൂർ സർവകലാശാല കലോത്സവം, കണ്ണൂർ സർവകലാശാല യൂണിയൻ കലോത്സവം നടക്കുകയാണ്. 24, അതായത് പിന്നെ ഫെബ്രുവരി 24 മുതൽ നടന്നുകൊണ്ടിരിക്കുന്ന കലോത്സവ പരിപാടിക്കരികിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ ഇന്നത്തെ എപ്പിസോഡ് ആരംഭിക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ നമ്മൾ കലോത്സവം കാണാൻ വരുന്നവരായിരിക്കാം, അല്ല അതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരായിരിക്കാം, അല്ല പങ്കെടുക്കുന്ന ആൾക്കാരായിരിക്കാം. ആരാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി പങ്കെടുക്കുന്ന ഒന്നും നമുക്ക് മുൻവിധിയില്ല. നമുക്ക് മുന്നിൽ നമ്മുടെ മൈക്കിൻ്റെ മുന്നിൽ ആരാണ് എത്തുന്നത് അവരോടാണ് നമ്മൾ ചോദിക്കുക. അപ്പോൾ എന്തായാലും എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും കണ്ണൂർ SN കോളേജിൻ്റെ പരിസരത്ത് നിന്ന് ചിത്രീകരിക്കുന്ന ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കൊസ്രാക്കോട് ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. നമ്മുടെ സർവകലാശാല കലോത്സവത്തിൽ പങ്കെടുത്തിട്ട് വരുന്ന ഒരു മത്സരാർത്ഥി ഇപ്പം എൻ്റെ കൂടെയാണ്. നമുക്കൊന്ന് പരിചയപ്പെടാം. നമസ്കാരം.
നമസ്കാരം.
സാറുടെ പേര്?
ശ്രീലക്ഷ്മി.
ശ്രീലക്ഷ്മി. എവിടെ സ്ഥലം?
ഞാൻ തിരുവങ്ങാടാണ് പഠിക്കുന്നത്, ബ്രണ്ണൻ കോളേജിൽ.
ബ്രണ്ണൻകോടയിലാണ്. ഏതായിട്ടാണ് ഇപ്പോൾ അവതരിപ്പിച്ചത്?
നാടോടി നൃത്തം.
നാടോടി. എന്താണ് സബ്ജക്റ്റ്? ഏതായിരുന്നു വിഷയം? എന്താണ്?
മീൻകരി അരയത്തി.
അരത്തി ഉണ്ടാണ്. ഓക്കെ. അപ്പോൾ എങ്ങനെയാണ് മൊത്തം മത്സരം? എങ്ങനെയുണ്ട്? ടൈറ്റാണോ മത്സരം മൊത്തത്തിൽ?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. എത്ര പേര് മത്സരിക്കാൻ വേണ്ടിയിട്ട്?
17 പേരുണ്ടായിരുന്നു.
17 പേര്. എത്രാമത് നിങ്ങളുടെ സ്റ്റേജിൽ പെർഫോം ചെയ്ത് എത്രാമതാ?
ഞാൻ 10ാമത്.
10ാമതാണ്. ഓക്കെ, കുഴപ്പമില്ല. പേരെന്താ?
രേഖ.
രേഖ. പിന്നെ ജോലിയും ചെയ്യുന്നുണ്ടോ മാഡം?
ഇല്ല ഇല്ല.
ഒന്നുമില്ല. മാഡം ഇങ്ങനെ ഡാൻസ് അങ്ങനെ സംഭവം ഉണ്ടായിരുന്നോ മാഡത്തിന്?
ഞാൻ ചെറുപ്പത്തിൽ ചെയ്തിരുന്നു. ആ
ചെറുപ്പത്തിലുണ്ടായിരുന്നു. പിന്നെ കോളേജ് വന്നപ്പം വിട്ടു അല്ലേ?
ആ അതെ അതെ.
ഓക്കെ. ഇത് അധ്യാപകനാണ്.
മാഷ്.
നമസ്കാരം. മാഷ പേര്?
അനിൽ.
അനിൽ. അനിൽ സാറിൻ്റെ സ്ഥലം എവിടെയാ?
ഇരിട്ടി.
ഇരിട്ടിയിലെവിടെ?
ഇരിട്ടി കോളിക്കടവ്.
കോളിക്കടവിലാണ്. അത് ശരി. അപ്പം പിന്നെ നാടോടി നൃത്തത്തിൽ, അപ്പം നാടോടി നൃത്തം മാത്രമല്ല വേറെ എന്തെങ്കിലും മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ടോ?
നാളെ ഭരതനാട്യമുണ്ട്.
ഭരതനാട്യമുണ്ട്. മൊത്തം ക്ലാസിക്കൽ ഐറ്റം എത്ര ഉണ്ട്?
അത് മാത്രമേ ഉള്ളൂ, ഭരതനാട്യം മാത്രമേ ഉള്ളൂ.
ഭരതനാട്യം ഈ ഒരു സംഭവം മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ഇല്ല ഇല്ല.
എന്തായാലും വളരെ നല്ല കാര്യമാണ് കാണിച്ചത്. രണ്ടും ഇത് പിന്നെ ക്ലാസിക്കലും മാഷ് തന്നെയാണോ?
അല്ല, ക്ലാസിക്കൽ ഉമാനാഥ് സാറ്.
മൊത്തം ഇപ്പം പിന്നെ നൃത്ത മേഖല എത്ര വർഷമായി?
ഞാൻ ഒരു 1-ാം ക്ലാസ് മുതൽ പഠിക്കുന്നു.
ഒന്നാം ക്ലാസ് മുതൽ പഠനം നന്നായിട്ട്. ഭാവിയിൽ ആരാകാൻ ആഗ്രഹിക്കുന്നത്?
എല്ലാവർക്കും ഉള്ള പോലെ ഡാൻസിൻ്റെ പാർട്ടും ഉണ്ട്.
ഡാൻസർ ആണ്. ആരാണ് നിങ്ങളുടെ, അതായത് നമ്മളിപ്പോൾ ഓരോന്നിലും ഓരോ നമ്മുടെ ആ ഒരു പിന്നെ മുന്നിൽ കാണുന്ന ഒരാളുണ്ടാവും അല്ലേ എന്ന് പറഞ്ഞ പോലെ ആരാണ് നിങ്ങളുടെ മോഡൽ? ആരാണ്?
എൻ്റെ ഗുരുക്കന്മാരും എൻ്റെ ഡാൻസ് ക്ലാസ്സിലെ സീനിയേഴ്സ് ആയിട്ടുള്ള ചേച്ചിമാരും എല്ലാം തന്നെയാണ് എൻ്റെ.
ആ ആണ്. എന്തായാലും വളരെ സന്തോഷം. മാഷെ എങ്ങനെ തോന്നും പെർഫോമൻസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
നന്നായിട്ട് ചെയ്തു, ഭയങ്കര തൃപ്തിയായിട്ടുണ്ട്.
നന്നായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ, അപ്പോൾ നമ്മൾ സാധാരണ പഠിക്കുന്നുണ്ട്, അതിനുപോലെ നമ്മുടെ ഈ കലോത്സവത്തിന് വേണ്ടിയിട്ട് മാത്രമായിട്ട് എത്ര ദിവസം പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നു?
ഈ പ്രാവശ്യം പ്രാക്ടീസ് ഇല്ല, ആകെ 2 ക്ലാസ്സേ കിട്ടിയിട്ടുള്ളൂ.
അത്
അത് ശരി, ശരി. പ്രാക്ടീസ് ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
എല്ലാം കിട്ടിയിട്ടില്ല. അവർക്കൊരു കുടുംബത്തിൽ മരണം ഉണ്ടായിരുന്നു, അതുകൊണ്ട് പ്രാക്ടീസ് ചെയ്യാൻ സമയം കിട്ടിയില്ല.
ആ, അതുകൊണ്ട് ടൈം കിട്ടിയില്ല
എന്നിട്ടും എനിക്ക് തൃപ്തിയായി. പഠിപ്പിച്ച ഗുരുവിന് അത്ര നന്നായിട്ട് കളിച്ചു.
അല്ലേ? ഏറ്റവും നമുക്ക് ഫസ്റ്റ് വേണ്ടത് ഗുരുനാഥനും പിന്നെ ചെയ്യുന്ന ആൾക്കുമാണ് തൃപ്തി വേണ്ടത്. അത് രണ്ടും ഹാപ്പിയാണല്ലോ.
ഓ
നിങ്ങളുടെ ഇതിൻ്റെ കൂടെ സംഗീത ഉപകരണങ്ങളൊക്കെ നിങ്ങൾ ലൈവാണോ അല്ലേ പിന്നെ ട്രാക്ക് CD play ചെയ്യുന്നതാണ്?
CD.
ഈ CD വെച്ച് പ്ലേ ചെയ്യുന്നതിനും അല്ലെങ്കിൽ നമ്മൾ ലൈവായിട്ട് മ്യൂസിക് വായിക്കുന്നതിനും പോയിന്റ് കൂടുക കുറേ അങ്ങനെ സംഭവം ഉണ്ടോ?
ഇല്ല, ഇപ്പം CD പാടുള്ളൂന്നല്ലേ, മത്സരവേദിയിൽ CD പാടുള്ളൂ, പക്കമേളം പാടില്ല, പാടില്ല.
ആണ്. ആ, CD പാടുള്ളൂ, പക്കമേളം ലൈവ് പാടില്ല. അങ്ങനെയാണ്.
അപ്പം കുഴപ്പമില്ല.
അതുകൊണ്ട് കുറേ കുട്ടികൾക്ക് പങ്കെടുക്കാൻ പറ്റുന്നുണ്ട്. പക്കമേള ഒഴിവായതുകൊണ്ട്.
ആ, അതാണ്. ഇല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് ഒരുപാട് പ്രശ്നമല്ലേ?
അല്ല, ലക്ഷങ്ങളെ ചിലവല്ലേ.
പ്രശ്നമുണ്ട് തീർച്ചയായും തീർച്ചയായും. നമ്മൾ പണ്ട് കാലങ്ങളിൽ നമ്മൾ ക്ലാസിക്കൽ ഡാൻസ് പരിപാടിയൊക്കെ പാശ്ചാത്യമായിട്ട് നമ്മുടെ പാടി മുട്ടി പാടിയിട്ടാണ് ഡാൻസൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നത്. പക്ഷെ അങ്ങനെ ആകുമ്പോൾ ഒരുപാട് എക്സ്പെൻസ് നമ്മുടെ പോകും. പക്ഷെ ഇപ്പം അതിൻ്റെ ആവശ്യമില്ല. CD വെച്ചാൽ നമുക്ക് ഒരുപാട് എക്സ്പെൻസ് കുറഞ്ഞ് കിട്ടും എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ സാമ്പത്തികമായിട്ട് പിന്നോട്ട് നിൽക്കുന്ന ആൾക്കും ഇതിൽ മത്സരങ്ങളിൽ പങ്കെടുക്കാൻ വേണ്ടി പറ്റും എന്നുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. അപ്പോൾ ഞാൻ വളരെ സന്തോഷമുണ്ട് പരിചയപ്പെട്ടില്ല. അപ്പോൾ നമ്മൾ kannurvision ചാനലിൽ വരികയാണ്. അപ്പോൾ ചെറിയൊരു ചോദ്യം ചോദിക്കും ഞാൻ, ഒരു ഫണ്ണി ക്വസ്റ്റനാണ്. ഉത്തരം പറയുകയാണെങ്കിൽ സമ്മാനമുണ്ട്, ഓൺ സ്പോട്ടിൽ സമ്മാനമുണ്ട്. നമ്മുടെ ജുജു ഗോൾഡൻ ഡയമണ്ട് നൽകുന്ന സമ്മാനമുണ്ട്, മലബാർ ഗോൾഡൻ ഡയമണ്ട് നൽകുന്ന സമ്മാനമുണ്ട്, അതുപോലെ തന്നെ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന സമ്മാനമുണ്ട്. മൂന്ന് സമ്മാനമാണ്. ഉത്തരം പറയുമെങ്കിലുള്ള ചോദ്യം ഉത്തരം വരെ സമ്മാനം. ചോദ്യമാണ്, പേരിൽ വയസ്സുണ്ട്, പേരിൽ വയസ്സുണ്ട്, പക്ഷേ ഇത് മനുഷ്യനോ ജീവജാലങ്ങളോ അല്ല. പേരിൽ വയസ്സുണ്ട്, പക്ഷേ ഇത് മനുഷ്യനോ ജീവജാലങ്ങളോ അല്ല. പക്ഷേ പലരും ഇതിൽ നിന്ന് പലതും ചെയ്യാറുണ്ട്.
അതായത്
പേരിൽ വയസ്സുണ്ട്, പക്ഷേ മനുഷ്യനല്ല ജീവജാലങ്ങളല്ല. പക്ഷെ പലരും ഇതിൽ നിന്ന് പലതും ചെയ്യാറുണ്ട്. എന്താണ് ഉത്തരം? നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്, നിങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാണ്.
ആൽമരമാണോ? ആൽമരമാണോ?
ആൽമരമല്ല, രക്ഷയില്ല.
100ആണോ? 100ആണോ?
നൂറല്ല. ഇതെങ്ങനെ കൊണ്ടു നടക്കാൻ പറ്റിയ സാധനമല്ല,
വളരുന്ന
വളരുന്ന സാധനമല്ല, കൊണ്ടു നടക്കാൻ പറ്റിയ സംഭവമല്ല. ഇത് ഓരോ സ്ഥലത്ത് ഉണ്ടാകുന്നതാണ്,
കല്ലാണോ?
കല്ലല്ല.
പാറ.
വയസ്സുണ്ട്.
ആ, പേരിൽ വയസ്സുണ്ട്, പേരിൽ വയസ്സുണ്ട്, പക്ഷെ മനുഷ്യനല്ല, ജീവജാലങ്ങളല്ല, കൊണ്ടു നടക്കാൻ പറ്റിയ സാധനമല്ല.
വയസ്സുണ്ട്. പേര് വയസ്സ്.
എന്നാൽ പലരും അതിനകത്ത് പലതും ചെയ്യാറുണ്ട്.
13 13.
അല്ല മാഷേ, രക്ഷയില്ല. ടീച്ചർക്ക് എന്തായാലും വളരെ സന്തോഷം. All the best. Thank you sir, thank you. Okay. അപ്പോൾ നമ്മൾ ഫസ്റ്റ്, അതായത് നാടോടി നൃത്ത മത്സരത്തിൽ പങ്കെടുത്ത വരുന്ന ഒരു സഹോദരിയാണ് നമ്മൾ പരിചയപ്പെട്ടത്. ആ, അതിനിടെ നമ്മൾ പക്ഷെ ഇവർ കോളേജ് സ്റ്റുഡൻസ് അല്ലേ, ഞാൻ ആദ്യം പറയാം. ആ, വാ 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 വാ, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് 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 വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇവിടേക്ക്. ആ മാസ്ക് ഒന്നടിക്ക്. അതായത് നമ്മളിപ്പം സർവകലാശാല കലോത്സവത്തിൻ്റെ വേദിക്കരികിലേക്ക് പോവാണ്. അപ്പം ഇപ്പോൾ ഇവിടെ 4 പേര്, 5 പേര് ഇവിടെ ഇരുന്നിട്ടുണ്ട്. പക്ഷേ ഇവർ യൂണിഫോമിലാണ്. പക്ഷേ ഇവർ ക്യാമ്പസിൽ പ്രോഗ്രാം ചെയ്യാൻ വേണ്ടി വന്നതല്ല, കോളേജ് പഠിക്കുന്നവരല്ല, പക്ഷേ കോളേജ് പഠിച്ചവരാണ്. ഒന്ന് പരിചയപ്പെടാം. പേര്?
സായന്ത്.
സായന്ത്. എവിടെ സ്ഥലം?
ഞാൻ ചക്കരക്കല്ല്.
ചക്കരക്കല്ല്. ഇവിടെ പേര് എവിടെയാ?
നെയ്ഫലി. സിറ്റി.
സൈഫ് അലി. സേഫായിട്ടുണ്ട്.
നെയ്ഫ്.
നെയ്ഫ് അലി സിറ്റി.
ആ സിറ്റി.
ആ, ഇങ്ങോട്ട് വരൂ. സഹോദരന്റെ പേര് പറയൂ.
മിനി.
നോട്ടീസ്
മിനി. എവിടെ സ്ഥലം?
കാപ്പാട്.
കാപ്പാട്. ആ, ഇനി അടുത്ത ആള് വാ.
ഐശ്വര്യ.
ആ മാസ്ക് ഒന്നും മനസ്സിലാകുന്നില്ല.
മാസ്ക് മാറ്റാൻ പറ്റില്ല.
മാസ്ക് മാറ്റുന്നില്ല. ഐശ്വര്യ എവിടെ താമസിക്കുന്നത്? എവിടെ?
ചക്കരക്കല്ല്.
ചക്കരക്കല്ലാണ്. ആ, ഒരാൾ കൂടി ഉണ്ട് പുള്ളിക്കാർ. ഇങ്ങോട്ട് വാ.
മാസ്ക് മാറ്റാൻ പറ്റത്തില്ല.
ഷിബിൻ.
ശിവൻ, എവിടെ സ്ഥലം?
താഴ്ച തന്നെ.
താഴ്ച വേണം. ഓക്കെ. അപ്പോൾ നിങ്ങൾ വണ്ടിയുടെ പ്രൊമോ ആയിട്ട് ഇങ്ങോട്ട് വന്നതാണ് അല്ലേ?
ആ, അതെ അതെ.
അപ്പോൾ എത്ര ദിവസം ഇവിടെ ഇപ്പോൾ നമ്മൾ കലോത്സവം തുടങ്ങി ഇന്ന് മൂന്നാം ദിവസമാണ്.
ആ, അല്ല അല്ല അല്ല, ഇന്ന് ഫസ്റ്റ് ഡേ.
നിങ്ങൾ ഇത്രയും ദിവസം ഇവിടെ തന്നെ ഉണ്ടോ? ഇന്ന് മാത്രമേ ഇവിടെ ഉള്ളൂ?
ആ, ഇന്ന് മാത്രമേ ഉള്ളൂ ഇവിടെ.
ഇന്ന് മാത്രമേ ഉള്ളൂ. ശരി, എന്തായാലും TVS അല്ലേ? TVSൻ്റെ വണ്ടിയുടെ പ്രൊമോഷനായിട്ട് വന്ന ആൾക്കാരാണ്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ പിന്നെ ഈ ചെറിയ ഗ്യാപ്പ് കിട്ടും. ഇപ്പം നിങ്ങൾ 5 പേരുണ്ടല്ലോ, കുറച്ചൊരു മൂന്നാൾ കുറച്ച് സമയം ഇരിക്കുക, കാരണം 3 വണ്ടിയുള്ളത് അല്ലേ? പിന്നെ രണ്ടാൾ കുറച്ച് സമയം പോയിട്ട് പരിപാടി കാണുക, പിന്നെ ആ രണ്ടാൾ വന്നിരിക്കുക. അങ്ങനെയാണോ പരിപാടി? അല്ലേ എല്ലാവരും ഇവിടെ തന്നെ ഇരിക്കും?
അല്ല, എല്ലാവരും ഇവിടെ തന്നെ.
ജോലിയുടെ ഭാഗത്ത് ഇവിടെ തന്നെ ഉണ്ടാവും. ശരി. അപ്പോൾ എന്തായാലും നമ്മൾ എന്ത് സംഭവിച്ചാലും നമ്മൾ ചെയ്യുന്ന കർമ്മമുണ്ട്. നമ്മൾ ഏത് മേഖലയിൽ എന്ത് ജോലി ചെയ്യുന്നോ അത് സത്യസന്ധമായിട്ടും കൃത്യമായിട്ട് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് ഇവരുടെ ഡ്യൂട്ടി ഇവിടെ ആയതുകൊണ്ട് ഇവരിവിടെ വിട്ടെവിടെയും പോകുന്നില്ല. ഓക്കെ, അപ്പോൾ ഞാൻ ചെറിയൊരു ചോദ്യോത്തര പരിപാടിയായിട്ട് വന്നതാണ്.
TVSന്റെ ഷോറൂമും കൂടി പരിചയപ്പെടണം കേട്ടോ.
ആ, TVSൻ്റെ ഷോറൂം ചൊവ്വക്കുള്ള TVS ഷോറൂമാണ്.
ചൊവ്വക്കുള്ള നല്ല ഓഫേഴ്സും കാര്യങ്ങളുണ്ട്. ഇപ്പം കസ്റ്റമറോട് നിങ്ങൾ തന്നെ പറയാം.
ആ ആ, അപ്പോൾ നല്ല ഒരുപാട് ഓഫേഴ്സൊക്കെ ഉണ്ടെന്ന് പറഞ്ഞത്.
ഇപ്പോൾ ഫ്രീ പ്രൊമോഷനാണ്, നിങ്ങൾ തന്നെ പറയാം.
അതായത് പിന്നെ പെരുന്നാളിൻ്റെ ഓഫറാണോ അല്ലെങ്കിൽ ആ
പെരുന്നാളിൻ്റെ ഓഫറിൽ നമുക്കിപ്പോൾ എന്തെല്ലാം ഇതിനുള്ള എൻഡോർക്ക് എന്തെല്ലാം ഓഫേഴ്സ് ഉള്ളത്? സ്റ്റാർട്ടിങ് എത്രയാണ് നമ്മളെ?
വണ്ടി എടുക്കുന്നതൊക്കെ ചെറിയ 1.21 വണ്ടി കൈ കിട്ടും.
1.21. ആ, 1.21 ഓൺ റോഡ് പ്രൈസ് കിട്ടും.
ആ, ഓൺ റോഡ്
പിന്നെ ഫുൾ ഗാഡ്ജറ്റ്സ് ഇപ്പോൾ പകുതി പൈസക്ക് കൊടുക്കുന്നുണ്ട്.
പകുതി പൈസ എന്നല്ല, അല്ല ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
50% ഡിസ്കൗണ്ട്. അതായത് 6000 രൂപയാണ്.
ഈ പകുതി പൈസക്ക് വണ്ടി എന്ന് പറയുമ്പം മറ്റേ സംഭവമല്ലല്ലോ.
ആക്സസറീസ് ആണ്.
അല്ല, ഞാനിപ്പം പറഞ്ഞില്ല പകുതി പൈസക്ക് വണ്ടി എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പ്രശ്നം നടന്നിട്ടുണ്ടായിരുന്നു.
അല്ല, അയ്യോ അങ്ങനത്തെ ഇല്ല കേട്ടോ.
അതല്ല ഞാൻ അതാണ്. ഓക്കെ, അപ്പോൾ TVSൻ്റെ വണ്ടിയാണ്, ഒരുപാട് പൈസ കുറവുണ്ട്, അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുള്ള സംഭവമാണ്. അപ്പോൾ ഞാൻ ചെറിയ ചോദ്യം ചോദിക്കാൻ വേണ്ടി പോവാണ്. ഉത്തരം പറഞ്ഞ ഓൺ സ്പോട്ടിൽ സമ്മാനമാണ്. ചോദ്യം: പേരിൽ വയസ്സുണ്ട്, പക്ഷേ ഇത് മനുഷ്യനോ ജീവജാലങ്ങളോ അല്ല. ഇതിൻ്റെ മുകളിൽ പലരും പലതും ചെയ്യാറുണ്ട്. എന്താണ്?
പേരിൽ വയസ്സ്.
പേരിൽ വയസ്സുണ്ട്, ഇത് മനുഷ്യനോ ജീവജാലങ്ങളോ അല്ല, എന്നാൽ പലരും ഇതിൻ്റെ അകത്തുനിന്ന് പലതും ചെയ്യാറുണ്ട്. എന്താണ്? രക്ഷയില്ല, രക്ഷയില്ല. അപ്പം എന്തായാലും കാര്യം നടക്കട്ടെ. ഓക്കെ, thank you. കാണാം. Okay, hello, good evening, how are you? Fine, thank you. നിൽക്ക് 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 നിൽക്ക്. ആ, പേര് പറ.
ദേവപ്രിയ.
ദേവപ്രിയ, സ്ഥലം എവിടെ?
ധർമ്മടം.
ധർമ്മടം തുരുത്തിൻ്റെ അടുത്താണോ അല്ലെങ്കിൽ ധർമ്മടം ടൗണിൽ തന്നെയാണോ അല്ലെങ്കിൽ ഏത് ഭാഗത്തായിട്ട് വരും?
ധർമ്മടം ദേശത്താണ്, അണ്ടല്ലൂരിലാണ്.
അണ്ടല്ലൂർ. അപ്പം ഉത്സവം കഴിഞ്ഞില്ലേ?
ഓ, കഴിഞ്ഞു.
അടിപൊളി. നിങ്ങളുടെ കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു അവിടെ?
ഓ, പിന്നെന്തെല്ലാവരും വന്നേ.
ഉണ്ടായിരുന്നു. ഈ അണ്ടല്ലൂർ കാവിലെ ഉത്സവത്തിന് വന്നു കഴിഞ്ഞാൽ നമ്മുടെ തൊട്ടടുത്തുള്ള വീടുകളിലൊക്കെ എന്താണ് പുറത്ത് വരുന്ന അതിഥിയെ കൊടുക്കുന്ന സംഭവം?
നമ്മൾ അവിലും മലരും ഒരു കൊയ അങ്ങനെ പറയാം, കൊയക്ക കുഴച്ചിട്ട് അവിലും മലരും പഴവും പിന്നെ വെല്ലവും തേങ്ങയെല്ലാം ആയിട്ട് അങ്ങനെ അതാ കൊടുക്കുക.
അവിലും കുഴച്ചിട്ട്. ആ ആ ആ ആ അവില് കുഴച്ചത്, അതിൽ പഴവും വെല്ലവും തേങ്ങയായിട്ട് വരും.
അവിൽ കുഴച്ചിട്ട് പ്രസാദമായിട്ട് കൊടുക്കുന്നത്.
അതാണ് പ്രസാദമായിട്ട് കൊടുക്കുന്നത്. വേറെ ഒന്നും അങ്ങനെ മറ്റുള്ള ഭക്ഷണങ്ങളൊന്നും അങ്ങനെ ഉണ്ടാവില്ല,
ഇല്ലില്ല, അതാ നമ്മൾ മെയിനായിട്ട് എല്ലാവർക്കും പ്രസാദം എന്നുള്ള രീതിക്ക് കൊടുക്കുന്നത് അതാണ്.
കൊടുക്കുന്നതാണ്. കാരണം മറ്റുള്ള ഒരുപാട് ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള സംഭവം എന്ന് പറഞ്ഞാൽ അണ്ടലൂർക്കാവിലെ ഉത്സവത്തിന് ആ ഭാഗത്ത് ആ ദേശത്തുള്ള എല്ലാ വീടുകളും ഓരോ വർഷം കഴിയുമ്പം മോടി കൂട്ടും അല്ലേ? എല്ലാം വൃത്തിയാക്കും, പാത്രങ്ങൾ വരെ പുതിയ പാത്രങ്ങളാണ് വാങ്ങുക. അങ്ങനെ ഒരു സംഭവമുണ്ട് അല്ലേ? എത്ര ദിവസം ഉത്സവം അവിടെ ശരിക്കും?
അത് 7 ദിവസത്തെ ഉത്സവം.
7 ദിവസം ഉത്സവമാണ്. ആ പേര്?
അനുഷ.
അനുഷ, എവിടെ സ്ഥലം?
മുഴപ്പിലങ്ങാട്.
മുഴപ്പിലങ്ങാട് ബീച്ചിൽ, ബീച്ചിൻ്റെ അടുത്ത്.
അടുത്തന്നെ. ആ, ഡെയിലി പോക്കില്ല.
ഡെയിലി ബീച്ചിൽ പോകാറുണ്ടോ? ഇല്ല.
ഇല്ല.
ആഴ്ച ഞായറാഴ്ച
ആ, ഫ്രണ്ട്സ് എല്ലാം ഉണ്ടെങ്കിൽ പോവും.
പോവും. ഓക്കെ. ആ, സാറിൻ്റെ പേര്?
സുനിൽ.
സുനിൽ. എന്ത് ചെയ്യുന്നു സുനിൽ ജി?
ഞാൻ ഡിഗ്രി.
ഡിഗ്രി. താമസിക്കുന്നത് എവിടെയാ?
ഞാൻ ഇവിടെ ഹോസ്റ്റലിലാണ്, കാസർഗോഡാണ് വീട്.
കാസർഗോഡ് എവിടെ?
കുമ്പള ഭാഗത്ത്.
കുമ്പള ഭാഗത്താണ്. അപ്പോൾ ഇവിടെ ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുകയാണ് അല്ലേ?
ഹോസ്റ്റലിൽ, ആ, Brennen college.
Brennen കോളേജിൽ പഠിക്കുന്നു. ഓക്കെ. സാറുടെ പേര്?
കാർത്തിക.
കാർത്തിക. ആ, നക്ഷത്രം രോഹിണിയാ?
കാർത്തിക.
കാർത്തിക തന്നെ. കാർത്തിക നക്ഷത്രം, പേരും കാർത്തിക.
ആ ആ
ആ, നന്നായി. ഓക്കെ. എവിടെ താമസിക്കുന്നത്? എവിടെ?
ചൊക്ലി. ചൊക്ലി കരിയാടങ്ങോട്ടാ.
ചൊക്ലിയിലാണ്. ചൊക്ലിയുടെ അടുത്താണ്. ഓക്കെ. ശരി. പഠിക്കുന്നത് BBA.
BBA degree.
Okay. നിങ്ങൾ ബ്രണ്ണൻ തന്നെയാണ്?
ആ, ബ്രണ്ണനിൽ തന്നെ.
ബ്രണ്ണൻ.
ബ്രണ്ണനിലാണ്. അപ്പം നാലുപേരും ബ്രണ്ണനിൽ പഠിക്കുന്ന ആളാണ്. അതിൽ ഒരാൾ മാത്രം കാസർഗോഡ് ജില്ലക്കാരനാണ്, ബാക്കി മൂന്നുപേരും കണ്ണൂർ ജില്ലക്കാർ തന്നെയാണ്. അപ്പം നിങ്ങളെന്തെങ്കിലും പ്രോഗ്രാമിന് വല്ലതും പങ്കെടുത്തായിരുന്നോ?
പങ്കെടുത്തില്ല, നമ്മളെ ഫ്രണ്ട്സ് ഉള്ളതുകൊണ്ട് കാണാൻ വന്നതാ.
ഫ്രണ്ട്സ് ഉള്ളതുകൊണ്ട് കാണാൻ മാത്രമല്ല, കണ്ടവരെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി വന്നതാണ് അല്ലേ?
ആ,
അല്ലാതെ പാട്ട് ഡാൻസ് അങ്ങനെ വലിയ പ്രത്യേകിച്ചിട്ട് അതിനെ
ഇല്ല ഇല്ല ഇല്ല,
ഇല്ല ഇല്ല ഇല്ല
ഇല്ല.
പാർട്ടിസിപ്പേറ്റ് ചെയ്തില്ല.
പാട്ട്
ഇല്ല ഇല്ല.
ഏയ്,
പുള്ളിക്കാരൻ എന്തോ ഉണ്ടല്ലോ, എന്തുണ്ട്? എന്താണ് ഈ വല്ല വരയോ അങ്ങനെ വല്ലതും ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല. ആ, വരക്കും.
വരയ്ക്കും. ആ, അതാണ്, വരയ്ക്കും നന്നായിട്ട്. നിങ്ങൾ എന്തെങ്കിലും പാട്ട് ചെറുത്?
ഇല്ല ഇല്ല.
ഇല്ല ഇല്ല. ശരി. അപ്പം എന്താ, ഞാൻ ചെറിയൊരു ചോദ്യം ചോദിക്കണം, ഫണ്ണി ക്വസ്റ്റൻ ആണ്. ഉത്തരം പറഞ്ഞാൽ നമ്മുടെ ജുജു ഗോൾഡ് നൽകുന്ന സമ്മാനമുണ്ട്, മലബാർ ഗോൾഡൻ ഡയമണ്ട് നൽകുന്ന സമ്മാനമുണ്ട്, ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന സമ്മാനം. ആ മൂന്ന് സമ്മാനം ഉത്തരം പറയാണ് തരും. അതായത് പേരിൽ വയസ്സുണ്ട്, പേരിൽ വയസ്സുണ്ട്, പക്ഷേ ഇത് മനുഷ്യനോ ജീവജാലങ്ങളോ അല്ല. എന്നാൽ പല ആൾക്കാരും ഇതിൻ്റെ അകത്ത് പലതും ചെയ്യാറുണ്ട്. ഇത് കൊണ്ടു നടക്കാൻ പറ്റുന്ന സാധനമല്ല, പക്ഷെ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. എന്താണ്? പേരിൽ വയസ്സുണ്ട്, പക്ഷേ മനുഷ്യനോ ജീവജാലങ്ങളോ അല്ല. എന്നാൽ ചില ആളുകൾ ഇതിൻ്റെ അകത്ത് പലതും ചെയ്യാറുണ്ട്. എന്നാൽ ഇത് കൊണ്ടു നടക്കാൻ പറ്റുന്ന സാധനമല്ല.
നമ്പറൊക്കെ.
പേരിൽ വയസ്സുണ്ട്, കൊണ്ടു നടക്കാൻ പറ്റൂല.
ഒന്നുകൂടി പറയൂ.
പേരിൽ വയസ്സുണ്ട്, ഇത് മനുഷ്യനോ ജീവജാലങ്ങളോ അല്ല. എന്നാൽ ചില ആളുകൾ ഇതിനകത്ത് പലതും ചെയ്യാറുണ്ട്. എന്നാൽ ഇത് കൊണ്ടു നടക്കാൻ പറ്റത്തില്ല.
ക്ലൂ ഉണ്ടാ?
ക്ലൂ എന്ന് പറഞ്ഞാൽ ഇതങ്ങനെ വീടുകളിൽ അങ്ങനെ ഉണ്ടാവില്ല, വീടുകളിൽ അങ്ങനെ ഉണ്ടാവില്ല. ബ്രണ്ണൻ കോളേജിലുണ്ട്. ആ, നിങ്ങളുടെ ബ്രണ്ണൻ കോളേജിലുണ്ട്. ബെഞ്ച് ബെഞ്ച് രക്ഷയില്ല. അപ്പോൾ ഇവര് ബ്രണ്ണൻ കോളേജിലുള്ള അവിടെ എന്തൊക്കെയുണ്ട്? ബെഞ്ച് ഡെസ്കൊക്കെ നമുക്ക് കൊണ്ടു നടക്കാമല്ലോ, കുഴപ്പമില്ല, കൊണ്ടു നടക്കാം. ബിൽഡിങ്ങാ, ഗ്രൗണ്ടാ, ഇതൊക്കെയാണ് ഓരോന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം എന്തായാലും വളരെ സന്തോഷമുണ്ട്, വീണ്ടും കാണാം. അല്ല, അപ്പം കാണാം. Okay, thank you. Yes.
അപ്പം ഞാൻ അപ്രതീക്ഷിതമായിട്ടാണ് തീയൊക്കെ ആയിട്ട് നമ്മൾ സാധനം തീ കാണാനുണ്ട്. തീ എടുത്തു പോകുന്ന ആദ്യമായിട്ട് കാണുന്നതാ. തീയുടെ സംഭവമാണ്. നമ്മുടെ ഏതോ ഒരു പരിപാടിക്ക് പോയിട്ട് അതിൻ്റെ പ്രോപ്പർട്ടി ആയിട്ട് പോകുന്ന സഹോദരിമാരാണ്. എങ്ങനെ പേരെങ്ങനെ?
ശ്രീലക്ഷ്മി, ഗുരുവായൂർ,
എവിടെ സ്ഥലം? ഗുരുവായൂർ. ഏതായാലും ഗുരുവായൂരപ്പനെ കണ്ട പോലെയായി. ഗുരുവായൂർ എവിടെ? ഗുരുവായൂർ അമ്പലത്തിൻ്റെ അവിടെ തന്നെയാണ്.
പ്രോപ്പർ ഗുരുവായൂർ.
ഓക്കെ ശരി.
അവിടെ തന്നെ.
പഠിക്കുന്ന എവിടെയാ?
ലാസ്റ്റ് കോളേജ് പിലാത്തറ.
ഓക്കെ. പേര്?
അനുശ്രീ.
അനുശ്രീയുടെ സ്ഥലം?
മട്ടന്നൂര്.
മട്ടന്നൂർ. ആ, പേര്?
അമയ.
എവിടെ?
കോഴിക്കോട്.
കോഴിക്കോട് എവിടെ?
ബാലുശ്ശേരി.
ബാലുശ്ശേരിയിൽ എവിടെ?
നന്മണ്ട.
നന്മണ്ടയിൽ എവിടെ?
കുറച്ചുള്ളോട്ട.
കുറച്ചുള്ളോട്ടാ. ശരി, കുഴപ്പമില്ല. ഇവിടെ പേര്?
ദേവിക, കോഴിക്കോട്, മാങ്കാവ്.
ദേവിക. എവിടെ സ്ഥലം? കോഴിക്കോട്. കോഴിക്കോട് എവിടെയാ? മാങ്കാവ്. ഇവിടെ ഒരാൾ കൂടെ ഉണ്ടായിരുന്നല്ലോ, പുള്ളിക്കാരൻ അങ്ങോട്ട് പോയി.
അങ്ങോട്ട്.
അങ്ങോട്ട് പോയില്ല. അപ്പോൾ ഇത് എന്തിൻ്റെ പ്രോപ്പർട്ടി ആയിരുന്നു ഇത് പരിപാടി?
Group dance.
Group dance തന്നെയാണ്. കഴിഞ്ഞു. അപ്പോൾ നിങ്ങളാണോ ഗ്രൂപ്പ് ഡാൻസ് അവതരിപ്പിച്ചത്? അല്ല, അവതരിപ്പിച്ച ആൾക്കാർ വേറെ ഉണ്ട്.
അതിന് ആൾക്കാർ വേറെ
അപ്പോൾ നിങ്ങൾ ഈ പ്രോപ്പർട്ടി അങ്ങോട്ടേക്ക് പോകുന്നേ?
ക്ലാസ്സിൽ കൊണ്ടാക്കിയാൽ വേണ്ടി.
ക്ലാസ്സിൽ കൊണ്ടാക്കാൻ പോകണം. എങ്ങനെയുണ്ട് ഡാൻസ്? നന്നായിട്ട് ചെയ്തു. അപ്പോൾ എന്തായിരുന്നു പാട്ടിൻ്റെ ഇത് സംഭവം? അതിൻ്റെ ഒരു സബ്ജക്റ്റ് എന്താണ് ശരിക്കും?
അത് അവരോട് ചോദിക്കും.
നിങ്ങൾക്ക് അറിഞ്ഞൂടാ, കളിച്ചില്ല. എന്തായാലും വിഷ്ണു അവതാരാണ്.
വിഷ്ണു അവതാരം.
ആ, അത് ഞാൻ അവരോട് ചോദിക്കാം, കുഴപ്പമില്ല. വയലറ്റ് ടീമാണല്ലേ. ഓക്കെ, നമുക്ക് ഇവരോട് ചോദിച്ചാൽ നമുക്ക് അവരോട് ചോദിക്കാം. അപ്പം ഞാൻ ചെറിയൊരു ഫണ്ണി ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്. ഉത്തരം പറഞ്ഞ ഓൺ സ്പോട്ട് സമ്മാനമുണ്ട്. അപ്പോൾ ഒരു കാര്യം പറയാം. അതായത് ഗുരുവായൂർ അമ്പലത്തിൽ ഇതുണ്ട്, പിന്നെ നമ്മുടെ ഈ SM കോളേജിൽ ഇതുണ്ട്. അതൊരു ക്ലൂ തന്നാണ്. അതായത് പേരിൽ വയസ്സുണ്ട്, പക്ഷേ ഇത് മനുഷ്യനോ ജീവജാലങ്ങളോ അല്ല. എന്നാൽ ചില ആളുകൾ ഇതിൽ പലതും ചെയ്യാറുണ്ട്, എന്നാൽ ഇത് കൊണ്ടു നടക്കാൻ പറ്റില്ല. എന്താണ്? ആലോചിക്കൂ. പേരിൽ വയസ്സുണ്ട്, എന്നാൽ മനുഷ്യനോ ജീവജാലങ്ങളോ അല്ല. എന്നാൽ പലരും ഇതിനകത്ത് പലതും ചെയ്യാറുണ്ട്, എന്നാൽ ഇതിനെ കൊണ്ട് നടക്കാൻ പറ്റില്ല. എന്താണ്? ഇല്ല. ആ, ഇവിടെ സഹു രക്ഷയില്ല. ഇല്ല.
ഒരു ക്ലൂ തരുവാ?
ഒരു ക്ലൂ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പിന്നെ SM കോളേജിലുണ്ട്. നിങ്ങൾ ഏത് കോളേജിൽ പഠിക്കുന്നത്?
നമ്മള് ലാസിയ.
ലാസ്റ്റ് കോളേജിൽ ഉണ്ടാവും.
അത് ആ ചോദ്യം
ആ, അമ്പ എന്തായാലും നമ്മുടെ ടീം വരുന്നു, നമ്മൾ അവരോട് ചോദിക്കാൻ വേണ്ടി പോകുന്നു. വാ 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 വാ. യെസ്, വാ. അപ്പം ഈ മാല ആരാ ഇട്ടിട്ടുണ്ടായിരുന്നേ? ഈ മാല ഇട്ട ആളാര്?
എന്റെ പെണ്ണിനെ കാണാനില്ല.
കണ്ണന്റെ പെണ്ണെവിടെ?
പെണ്ണ് പോയി വേറെ ആരുടെ കൂടെ.
പെണ്ണ് പോയി, പെണ്ണ് വാ വാ. അപ്പൊ എന്തായാലും മിസ് വാ, മിസ് വാ, ഒന്ന് അടുത്തോട്ട് അടുത്തോട്ട് അടുത്തോട്ട്. അപ്പൊ നമ്മള് ലാസ്റ്റ് കോളേജ് അല്ലേ?
സാഹിത്യനെ കാണാനില്ല.
ലാസ്റ്റ് കോളേജിലെ പ്രിയപ്പെട്ട കലാകാരന്മാരെയാണ് നമ്മൾ പരിചയപ്പെടാൻ വേണ്ടി പോകുന്നത്. താലത്തിൽ പൂവായിട്ട് സൗകര്യമുണ്ട്, പരിചയപ്പെട്ടു. പേരെന്താ?
വൈശാഖ്.
വൈശാഖിന്റെ സ്ഥലം?
ഞാൻ വടകര.
വടകരയിലെവിടെ?
വടകര ആയഞ്ചേരി.
ആയഞ്ചേരിയിലാണ്. ഓക്കെ. പേര്?
അജീഷ്.
അജീഷ് എവിടെ?
തലശ്ശേരി പാറാൽ.
തലശ്ശേരി പാറാൽ.
പാറാൽ.
ഓക്കെ.
രാജീവ് കുഞ്ഞിമംഗലം.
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 ചേട്ടൻ്റെ പേര്?
ഇമ്മാനുവൽ.
ആ, എവിടെ?
തിരുവനന്തപുരം.
തിരുവനന്തപുരം തലസ്ഥാന നഗരിയല്ലേ?
ഞങ്ങളുടെ കൂടുതലൊരു ഫാദറാണത്, അച്ഛനാണത്.
അച്ഛനാണ്. ഓക്കെ, സന്തോഷം. ഓക്കെ. ആ, പേര്?
സുഗന്ധ്.
സുഗന്ധ്. സ്ഥലം?
സോറി,
അതെ, പള്ളിയിലച്ഛനല്ലേ? ആ, അതാണ്. ആ, തലശ്ശേരി.
തലശ്ശേരി.
തലശ്ശേരി. ഓക്കെ. പേര്?
അരുൺ.
അരുൺ. എവിടെ?
മലപ്പുറം.
മലപ്പുറം. ആ, ചേട്ടൻ്റെ പേര്?
ഹരിദാസ്.
ആ, എവിടെ?
ഇവിടെ തന്നെ, കണ്ണൂർ തന്നെ.
കണ്ണൂർ തന്നെയാണ്. ഓക്കെ. അപ്പം ലാസ്യ കോളേജിലെ പിന്നെ പ്രിയപ്പെട്ട കലാകാരന്മാരാണ്. ആരാണ് നിങ്ങളുടെ ഈ പിന്നെ ഡാൻസ് ഗ്രൂപ്പ് ഡാൻസ് പഠിപ്പിച്ച? പിന്നെ
കണ്ണൂരിലുള്ള സനൽ സാറും ശരത് സാറും പിന്നെ മാധവൻ സാറും അവരൊക്കെ കൂടിയിട്ടാണ് നമ്മൾ പഠിപ്പിച്ചത്.
ആ, എങ്ങനെ മൊത്തം എത്ര പിന്നെ നിങ്ങളുടെ എത്രാമത്തെ പെർഫോം ചെയ്ത് നിങ്ങൾ സ്റ്റേജിൽ?
ഞങ്ങൾ കോളേജിൽ നിന്ന് ആദ്യത്തെ ബോയ്സിൻ്റെ പെർഫോമൻസ് ആണത്.
ഇവിടുത്തെ ഫസ്റ്റ്. ആ, എങ്ങനെ ഉണ്ടായിരുന്നു?
നന്നായിരുന്നു. കുറച്ച് യുദ്ധമൊക്കെ കഴിഞ്ഞിട്ടാണ് വന്നത്.
അപ്പം കൃഷ്ണന്റെ കഥയാണ് അല്ലേ? അങ്ങനെ അവതാരം.
അല്ല, വിഷ്ണു വിഷ്ണു വിഷ്ണു
വിഷ്ണുവിന്റെ അതിൽ ഈ അവതാരങ്ങളിൽ ഈ പിന്നെ ദശാവതാരവും കാണിക്കുന്നുണ്ട്. ഇതിൽ ദശാവതാരം കാണിക്കുന്നുണ്ട്.
ദശാവതാരം കാണിക്കാൻ.
ഇത് നമ്മൾ ഈ മാല കൃഷ്ണന് പിന്നെ വിഷ്ണുവിന് വേണ്ടിയിട്ടാണോ?
രണ്ട് കല്യാണമില്ലേ?
അല്ല, ശരിക്കും വിഷ്ണു എത്ര കല്യാണം കഴിച്ചിട്ടുണ്ട്?
വിഷ്ണു
പറച്ചില് രണ്ടെണ്ണം ഉണ്ട്, പറച്ചില് രണ്ടെണ്ണം, അവതാരങ്ങൾ കുറെ എണ്ണം കഴിച്ചിട്ടുണ്ട്.
ഏത്? ആ, കുറച്ചുകൂടെ കുറച്ച് കുറച്ച് ആ അതല്ലേ, വിഷ്ണുവിനെ ഒരുപാട് അവതാരം, പക്ഷെ വിഷ്ണു എന്നുള്ള അവതാരത്തിൽ രണ്ട് കല്യാണം ആരൊക്കെ കഴിച്ചത്?
വിഷ്ണു അവതാരമല്ല, വിഷ്ണു ആണ് മെയിൻ.
മെയിൻ. ആ ആ
വിഷ്ണുവിന് അനന്തശയനം കിടക്കുമ്പോൾ രണ്ട് ഭാര്യമാരാണുള്ളത്.
ആ ആ ആ
ഒന്ന് ഭൂമിദേവിയും ഒന്ന് മഹാലക്ഷ്മിയും. മഹാലക്ഷ്മി തലക്കല്, ഭൂമിദേവി കാൽക്കല്.
ആ കാൽക്കല്.
പിന്നെ ഈ പത്മാവതിയൊക്കെ പറഞ്ഞുണ്ടാക്കി, അതായത് തിരുപ്പതിയായിട്ട് ബന്ധപ്പെട്ട് പറയണ ആ ഐതിഹ്യങ്ങളിൽ പെട്ടതാണ് പത്മാവതി.
ആ
അതേമാതിരി ഒരുപാട് ഭാര്യമാർ വേറെ ഉണ്ട്. അത് പഴയ പഴയ ജന്മത്തിൽ വേദവതിയുടെ പുനർജന്മാണെന്ന് പറയണു.
ആ
അപ്പം
അങ്ങനെ ഏതായാലും പുരാണ കഥയിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ടീച്ചർ പരിചയപ്പെടാനുണ്ട്. വാ ടീച്ചർ, ഒന്ന് ഇവിടെ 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 വാ, ഒന്ന് ഇവിടെ നിൽക്കാം. ആ, ടീച്ചറെ പേര് പറ.
എൻ്റെ പേര് ഡോക്ടർ വിദ്യാലക്ഷ്മി.
ഡോക്ടർ വിജയലക്ഷ്മി ടീച്ചർ എവിടെ സ്ഥലം?
വിദ്യാലക്ഷ്മി, പയ്യന്നൂർ.
വിദ്യാലക്ഷ്മി എവിടെ സ്ഥലം? പയ്യന്നൂരാണ്. ആ ഓക്കെ. അപ്പോൾ നമ്മുടെ ശിഷ്യന്മാരൊക്കെ എങ്ങനെയാണ് ടീച്ചറെ?
അവർ നന്നായി തന്നെ ചെയ്തു.
ആ
ലാസ്യയുടെ ആദ്യമായിട്ടാണ് ബോയ്സ് ഇത്രയും ടീം ഇങ്ങനെ പ്രൊഫഷണലായിട്ട് ഇവർ ഭരതനാട്യം പഠിക്കുന്നവരാണ്.
ആ ആ
അപ്പോൾ ഇവരിങ്ങനെ ഒന്നിച്ച് ആദ്യമായിട്ടാണ് നമുക്ക് മത്സരത്തിനെത്തുന്നത്. ഇങ്ങനെ ഒരു ഏഴാളെ നമുക്ക് ഇപ്രാവശ്യം കിട്ടിയത്.
കിട്ടിയല്ലേ? കട്ടക്ക് കട്ടക്കുന്ന ടീമാ അല്ലേ? അടിപൊളി ടീമാണ്.
അതെ.
സാധാരണ ബോയ്സ് അങ്ങനെ ഉണ്ടാവാറില്ല.
ഉണ്ടാവാറില്ല. ആ ഉണ്ടായതല്ലേ
ഇപ്രാവശ്യമാണ് ഒരു 7 പേരുണ്ടായത്.
നമുക്കങ്ങനെ ധൈര്യപൂർവ്വം കൊണ്ടുവരാൻ
അപ്പോൾ അതുകൊണ്ട് നമ്മളങ്ങനെ ചെയ്യാൻ തീരുമാനിച്ചു.
കൊണ്ട് ചെയ്തത്. അപ്പോൾ ടീച്ചർ, ഞാൻ ഒരു കാര്യം, നമുക്ക് ഈ കൂടുതലായിട്ട് നമുക്ക് പിന്നെ ഈ ലാസ്യഭാവങ്ങൾ പെൺകുട്ടികളും പിന്നെ മറ്റേ ലാസ്യത്തിന് ആവശ്യം അവർക്ക് ഓട്ടോമാറ്റിക് ഉള്ളതാണ്. നമുക്ക് പുരുഷന്മാർക്ക്, ആൺകുട്ടികൾക്ക് ഇത് പെട്ടെന്ന് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുമോ?
ചെയ്യാൻ അങ്ങനെ നമ്മുടെ ലാസ്യം എന്നുള്ളത് ഒരു സ്ത്രീ എന്ന് ചെയ്യാൻ വേണ്ടി മാത്രമുള്ള ഒരു നൃത്തമല്ല ലാസ്യം എന്നുള്ളത്.
ആ
ലാസ്യം എന്നുള്ളത് ഒരു ടെക്നിക്കാണ്. അത് പുരുഷനായാലും സ്ത്രീ ആയാലും ചെയ്യുമ്പം അതിന്റെ വ്യത്യാസം ഉണ്ടാവുന്നേ ഉള്ളൂ.
ആ ആ രണ്ടും ഒന്ന് തന്നെയാണ്.
പക്ഷെ സംഭവം രണ്ടും ഒന്ന് തന്നെയാണ്.
അപ്പോൾ ചെയ്യുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ല.
കുറച്ച് പ്രാക്ടീസ് ആവശ്യമുണ്ടായിരുന്നു ഞങ്ങൾക്ക് അതിലേക്കൊന്ന് വരാൻ.
ആ ആ വരാൻ വേണ്ടിയിട്ട് പിന്നെ അതിനുമായിട്ട് പൊരുത്തം റെഡിയായി.
അതെ, പൊരുത്തപ്പെട്ടു. അതെ.
അപ്പോൾ വളരെ സന്തോഷമുണ്ട്. കാരണം കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം സ്ഥലം, പ്രത്യേക ഗുരുവായൂർ അങ്ങനൊക്കെ തിരുവനന്തപുരത്തൊക്കെ ഉള്ള ആൾക്കാരാണ്. അപ്പം പല ജില്ലയിലുള്ള ആൾക്കാരെ നമുക്ക് കണ്ണൂർ ജില്ലയിൽ വെച്ച് പരിചയപ്പെടാൻ പറ്റിയെന്ന് പറയുന്ന ഏറ്റവും വലിയ കാര്യമാണ്. വളരെ സന്തോഷമുണ്ട്. അപ്പം എല്ലാവിധ ഭാവന നേരുന്നു. അപ്പം ഞാൻ ചെറിയൊരു ചോദ്യം ചോദിക്കും, ഒരു ഫണ്ണി ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, ഈ ഉത്തരം എന്ന് പറഞ്ഞാൽ നിങ്ങളുമായിട്ട് ഇണപിരിയാനാവാത്ത ബന്ധമുള്ളതാണ് ഇതിൻ്റെ ഉത്തരം. ഒരു വലിയ ക്ലൂ തന്നാണ്. ഇതില്ലെങ്കിൽ നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ് ഇതിൻ്റെ ഏറ്റവും വലിയ കാര്യം. ഓക്കെ, ടീച്ചർ കൂടി, ടീച്ചറിനും ഇത് പിരിയാനാവാത്ത ബന്ധമുണ്ട് ഇതിൻ്റെ ഉത്തരവായിട്ട്. ചോദ്യം വെച്ചാൽ പേരിൽ വയസ്സുണ്ട്, പേരിൽ വയസ്സുണ്ട്, എന്നാൽ ഇത് മനുഷ്യനോ ജീവജാലങ്ങളോ അല്ല. എന്നാൽ പല ആൾക്കാരും ഇതിൽ നിന്നുകൊണ്ട് പലതും ചെയ്യാറുണ്ട്. എന്നാൽ ഇതിനെ കൊണ്ട് നടക്കാൻ സാധിക്കില്ല. എന്താണ്?
പേരിൽ
പേരിൽ വയസ്സുണ്ട്, എന്നാൽ മനുഷ്യനോ ജീവജാലങ്ങളോ അല്ല. എന്നാൽ ചില ആളുകൾ ഇതിൻ്റെ അകത്ത് നിന്നുകൊണ്ട് പലതും ചെയ്യാറുണ്ട്. എന്നാൽ ഇതിനെ കൊണ്ടു നടക്കാനും സാധിക്കില്ല. എന്താണ്?
ആയുസ്സാണോ?
ആയുസല്ല.
Age.
അതെ, ഇത് ഏജ് എന്ന് പറഞ്ഞാൽ വയസ്സ്. ഞാൻ പറഞ്ഞു വയസ്സുണ്ട്, പക്ഷേ ഇത് മനുഷ്യനോ ജീവജാലങ്ങളോ അല്ല. പക്ഷേ ഇതിൽ നിന്നുകൊണ്ട് പലതും പലതും ചെയ്യാറുണ്ട്. എന്നാൽ ഇത് കൊണ്ടു നടക്കാനും ആവില്ല. ഇത് നിങ്ങളുമായിട്ട് ഇടപിരിയാനാവാത്ത ബന്ധമാണുള്ളത്.
പേരിൽ വയസ്സുണ്ടെന്ന്.
ആ, ലാസ്റ്റ് കോളേജിൽ ഇതുണ്ട്, SN കോളേജിലുണ്ട്.
നോളജ്. നോളജാണോ?
നോളജ് അല്ല. ഇത് കാണാൻ പറ്റും, കാണാൻ പറ്റും.
കാണാൻ പറ്റുമോ?
ഇംഗ്ലീഷ് വാക്കാണ്.
ആ, അതുകൊണ്ട് തന്നെ ഏജ് എൻഡ് ചെയ്യണ ഏതൊരു വേർഡ്.
ആ, അത് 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 പിടിച്ചോ, അതിൽ പിടിച്ചോ, അത് പിടിച്ച് കയറിയാൽ പേരിൽ വയസ്സുണ്ട്, പക്ഷേ ഇത് മനുഷ്യനോ ജീവജാലങ്ങളോ അല്ല. ഇതിനെ കൊണ്ട് നടക്കാനാവത്തില്ല. എന്നാൽ ചില ആളുകൾ ഇതിനകത്ത് നിന്നുകൊണ്ട് പലതും ചെയ്യാറുണ്ട്. കോളേജല്ല,
ഏജി വന്നോണ്ടാ ഞാൻ ഏജ്.
അല്ലല്ല,
സീറോ ആണോ? സീറോ.
സീറോ അല്ല, ഏജ്.
ഏജിൽ എൻഡ് ചെയ്യുന്ന ഒരു ഇംഗ്ലീഷ് വേർഡ്.
ആ, ഏജ് പിടിച്ചോ. നമ്മൾ ഇവിടെ കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചു, സമ്മാനം കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. ഏജ് പിടിച്ചോ.
ഏജിൽ എൻഡ് ചെയ്യുന്ന ഒരു ഇംഗ്ലീഷ് വേർഡ്.
ആ ആ, അതാണ് അതാണ് അതാണ്.
അതാ ഞാൻ ആദ്യം ഏജ് ചോദിച്ചത്.
അതിൽ ഏറ്റവും അതിൽ പ്രധാനപ്പെട്ട ക്ലൂ ആണ്, ഇതിൽ നിന്നുകൊണ്ട് പലരും പലതും ചെയ്യാറുണ്ട്. നിങ്ങളിപ്പോ
Stage stage stage.
Correct answer stage ആണ്. സ്റ്റേജ് എന്ന് പറയുമ്പോൾ അതിൻ്റെ അവസാനം ഒരു ഏജ് ഉണ്ട്. ഏജ് എന്ന് പറഞ്ഞാൽ വയസ്സ്. അപ്പം ഞാനതാ പറഞ്ഞത്, അവർക്ക് ഇതുമായിട്ട് ഇണപിരിയാനാവാത്ത ബന്ധമാണ്. കാരണം ഇപ്പോൾ അവിടെ നിന്നാണ് വരുന്നത് വെച്ചാൽ സ്റ്റേജിൽ നിന്ന്. സ്റ്റേജ് ഇല്ലെങ്കിൽ നമുക്ക് ആർക്കും ഒരു പെർഫോമൻസും ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പോൾ ഈ കലോത്സവത്തിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് ഒന്നിൽ കൂടുതൽ സ്റ്റേജ് നമ്മുടെ SN കോളേജിൻ്റെ വിവിധ സ്ഥലങ്ങളിലായിട്ട് പിന്നെ സജ്ജീകരിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഉത്തരം? ആരാദ്യം പറഞ്ഞാള്? അരുൺ. അടുത്തോടുന്നേ. ആ, അപ്പോൾ അരുൺ ജി ആണ് ഉത്തരം കറക്റ്റ് പറയുന്നത്. അരുൺ ജിയുടെ സ്ഥലം എവിടെയാ?
Malappuram.
മലപ്പുറത്താണ്. അപ്പം നമ്മുടെ സമ്മാനം ഹാൻഡ് ഓവർ ചെയ്യുന്നത് ഞാനല്ല, ഇവരെ ഈ ഒരു ഡാൻസ് പഠിപ്പിച്ച നമ്മുടെ പ്രിയപ്പെട്ട ലാസയുടെ സ്വന്തം ടീച്ചറാണ് സമ്മാനം ഹാൻഡ് ഓവർ ചെയ്യുന്നത്. ആ, ഗ്രൂപ്പ് ഡാൻസ് പഠിപ്പിച്ചല്ലെങ്കിലും ഇപ്പോൾ ഡാൻസ് പഠിപ്പിക്കുന്നുണ്ടല്ലോ. എന്തായാലും ടീച്ചറുടെ കൈ ഉണ്ടാവട്ടെ സമ്മാനം.
അതെ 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 അതെ.
ആദ്യം ഈ ഒരു മാല അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ആ, ഇട്ട് കൊടുക്കുക. ആ ആ അതല്ലേ.
കളിക്കുമ്പോഴേക്ക് അതിടാനുള്ള യോഗം ഉണ്ടായിട്ടില്ല.
ആ, യെസ്, അടിപൊളി. ഇതേ ഇവിടേക്ക്. ഓക്കെ, അത് സ്പെഷ്യൽ ഒരു സമ്മാനമാണ്, ഹാരം അല്ലേ? അപ്പം സമ്മാനമാണ് നമ്മുടെ, അതായത് പേരിൽ വയസ്സുണ്ട് എന്നാൽ കൊണ്ടു നടക്കാൻ സാധിക്കില്ല. ഇത് മനുഷ്യനോ ജീവജാലങ്ങളോ അല്ല. എന്നാൽ പലരും ഇതിൽ നിന്നുകൊണ്ട് പലതും ചെയ്യാറുണ്ടെങ്കിൽ എന്താണ് ആൻസർ എന്നാണ് ഉത്തരം. സ്റ്റേജാണ്. സ്റ്റേജ് എന്ന് പറയുമ്പോൾ അതിനകത്തൊരു ഏജ് ഉണ്ട്. ഏജ് എന്ന് പറഞ്ഞാൽ വയസ്സ്. ഉത്തരം പറഞ്ഞ പ്രിയപ്പെട്ട കൂട്ടുകാരന് കണ്ണൂരുള്ള ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന ഒരു സ്നേഹ സമ്മാനം.
Thank you.
കണ്ണൂരുള്ള മലബാർ ഗോൾഡൻ ഡയമണ്ട് നൽകുന്ന സമ്മാനം. ഗോൾഡ് അല്ല, ഗോൾഡ് അല്ല, ഗോൾഡ് അല്ല. അതുപോലെ തന്നെ ജുജു ഗോൾഡൻ ഡയമണ്ട്സ് പയ്യന്നൂർ നൽകുന്ന മറ്റൊരു സമ്മാനം. അപ്പം എന്തായാലും ഈ സമ്മാനങ്ങളൊക്കെ നമുക്ക് ലൈഫിൽ ഒരുപാട് ഗുണത്തിലെത്തുന്ന സമ്മാനങ്ങളാണ്.
Okay, thank you.
അപ്പം എന്തായാലും കലാരംഗത്ത് ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ പ്രാർത്ഥിക്കുന്നു. വീണ്ടും കാണാം. ഒരാളെ കൂടി പരിചയപ്പെടാം. വാ. ആ.
ഒരാളെ കൂടി പരിചയപ്പെടുകയാണ്. പേരെങ്ങനെയാ?
ആദിത്യൻ.
ആദ്യ സ്ഥലം എവിടെയാ?
കരിവള്ളൂര്.
കരിവള്ളൂർ. കരിവള്ളൂർ ടൗണിൽ തന്നെയാണോ?
അല്ലല്ല, നെടുവപ്പുറം ഭാഗത്താ.
നെടുവപ്പുറം. നമ്മുടെ കരിവള്ളൂർ മുരളിയേട്ടൻ്റെ വീട്ടിനടുത്താണോ?
ആ പ്രസംഗം പറയണേ.
ആ, അതിൻ്റെ അടുത്താണ്.
ആ ആ.
ഓക്കെ, നിങ്ങളുടെ പേരെന്താ?
എൻ്റെ ഒരു മാധവ്.
മാധവ്. എവിടെ സ്ഥലം?
ആറന്മുള.
ആറന്മുള. ആറന്മുള അങ്ങ് പത്തനംതിട്ട.
ആറന്മുള, പത്തനംതിട്ട.
ആ, ഇവിടെ പേരെന്താ?
സനൽ.
എവിടെ?
ഇരുട്ടി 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 തന്നെ.
ഇരിട്ടിയാണ്. ഓക്കെ. അപ്പോൾ എന്തായാലും നമ്മൾ ചെറിയ ചോദ്യം ചോദിച്ചായിരുന്നു. അപ്പോൾ അതിനവർ ഉത്തരം പറഞ്ഞായിരുന്നു, അവർക്ക് സമ്മാനം കൊടുത്തായിരുന്നു. ആ ചോദ്യം ഒന്നും കൂടി ചോദിക്കായിരുന്നു. അതായത് പേരിൽ വയസ്സുണ്ട്. അതായത് പേരിൽ വയസ്സുണ്ട്. ഇത് മനുഷ്യനോ ജീവജാലങ്ങളോ അല്ല. എന്നാൽ ചില ആളുകൾ ഇതിൽ നിന്നുകൊണ്ട് പലതും ചെയ്യാറുണ്ട്. പക്ഷേ ഇതിനെ കൊണ്ട് നടക്കാൻ പറ്റൂല. എന്താ അറിയില്ല? ഉത്തരം പറഞ്ഞിട്ടെ പറഞ്ഞോ.
സ്റ്റേജ്.
ഉത്തരം സ്റ്റേജാണ്, സ്റ്റേജ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഓൾ the best എല്ലാവർക്കും. വീണ്ടും കാണാം. Thank you. Okay, അപ്പോൾ അങ്ങനെ നമ്മുടെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാകുകയാണ്. പുതിയ ചോദ്യം പുതിയ മുഖങ്ങളായിട്ട് വീണ്ടും കണ്ടുമുട്ടാം അടുത്ത അധ്യായത്തിൽ. Good bye.